പെൺകുട്ടികളോട് സംസാരിച്ച് കഴിഞ്ഞാൽ സഹിക്കില്ല, കെട്ടിയിട്ടിടിക്കും. എസ് എഫ് ഐ നേതൃത്വം നൽകുന്ന യൂണിയനുകളുള്ള കേരളത്തിലെ കോളേജുകളിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹോസ്റ്റൽ മുറിയിൽ പുലരും വരെ സിറ്റപ്പ്, പാട്ടുപാടിയില്ലെങ്കിൽ ഇടിക്കട്ടക്കിടി, പെൺകുട്ടികളോട് സംസാരിച്ചാൽ കെട്ടിയിട്ട് വിചാരണ, ബഹുമാനക്കുറവ് തോന്നിയാൽ നഗ്നനാക്കി മർദ്ദനം. റാഗിംഗ് എന്ന പേരിൽ ക്യാമ്പസുകളിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ പെരുകുകയാണ്. അതിക്രൂര മർദ്ദനമേറ്റ് ജീവനൊടുക്കിയവരും ഗുരുതരമായി പരുക്കേറ്റവരും പഠനം ഉപേക്ഷിച്ചവരും അനവധിയുണ്ടെന്നാണ് പല അധ്യാപകരും ചൂണ്ടിക്കാട്ടുന്നത്. അതിൻ്റെ അവസാന രക്തസാക്ഷിയാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ്. റാഗിങ്ങിനിരയായ മണ്ണുത്തി കാർഷിക സർവകലാശാലയിലെ വിദ്യാർത്ഥി മഹേഷ് ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ചിരുന്നു. നാട്ടകം പോളിടെക്നിക്കിൽ മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ വൃക്ക തകരാറിലായി. ഈ കേസിൽ ഒൻപത് വിദ്യാർത്ഥികൾക്ക് രണ്ട് വർഷം തടവ് ശിക്ഷ കിട്ടിയിരുന്നു. തിരുവനന്തപുരത്തെ രാജ്യാന്തര നീന്തൽ പരിശീലന കേന്ദ്രത്തിലെ ഹോസ്റ്റലിൽ ഏഴാം ക്ലാസ്സുകാരി റാഗിങ്ങിനെ തുടർന്ന് കുഴഞ്ഞു വീണ് ആശുപത്രിയിലായി. ഷൂസ് ധരിച്ചതിന് ക്രൂര മർദ്ദനമേറ്റ ചാവക്കാട്ടെ ഗവൺമെൻറ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ നട്ടെല്ല് തകർന്നു. ക്ലാസ്സിലെ പെൺകുട്ടികളോട് സംസാരിച്ചതിനാണ് കണ്ണൂരിലെ കോളേജിൽ വിദ്യാർത്ഥിയെ ടോയ്ലറ്റിലിട്ട് ഇടിച്ചത്. മണ്ണാർക്കാട്ടെ കോളേജിൽ ഇടിക്കട്ട, പട്ടിക എന്നിവ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പാറശാല കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയെ ക്ലാസ്സിൽ നിന്ന് പിടിച്ചിറക്കി കാടുപിടിച്ച സ്ഥലത്തെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ച ശേഷം വിവസ്ത്രനാക്കി ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ചു. മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥിയെ രാത്രി മുഴുവൻ മുറിയിൽ പൂട്ടിയിട്ട് തല്ലിച്ചതച്ചു. ഇങ്ങനെ നീളുന്നു അടുത്തിടെ നടന്ന ആഭാസങ്ങളുടെ പട്ടിക. പ്രൊഫഷണൽ കോളേജുകൾ വിദ്യാർത്ഥികളെ കൊണ്ട് റാഗിംഗ് വിരുദ്ധ സത്യവാങ്മൂലം ഒപ്പിട്ട് വാങ്ങണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും ആരും അത് പാലിക്കുന്നില്ല. ജൂനിയേഴ്സ് അക്രമം പരാതിപ്പെട്ടാൽ പോലീസിൽ അറിയിക്കാതെ ഒത്തുതീർപ്പാക്കും. ക്രിമിനൽ സംഘം സഹപാഠികളെ പീഡിപ്പിച്ച് രസിക്കാൻ പ്രധാന കാരണം സ്ഥാപനങ്ങളുടെ ഈ ഒത്താശയാണ്. ഇവർക്ക് രാഷ്ട്രീയ തണലുമുണ്ട്. മെഡിക്കൽ കോളേജുകളിലെ റാഗിംഗ് മറച്ചുവെച്ചാൽ കോളേജിൻ്റെ അംഗീകാരം പോകും. ഒന്നാം വർഷക്കാർക്ക് പ്രത്യേക താമസ സ്ഥലമോ ഹോസ്റ്റൽ ബ്ലോക്കോ ക്രമീകരിക്കണം. സീനിയേഴ്സിന് അവിടേക്ക് പ്രവേശനം നൽകരുത്. റാഗിംഗ് പരാതി നൽകുന്നവരുടെ പേര് രഹസ്യമാക്കണം. ഒന്നാം വർഷ ക്ലാസ് ആരംഭിക്കുമ്പോൾ സീനിയർ വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ ഇല്ലാത്ത വിധം ക്രമീകരിക്കണം. ക്യാമ്പസിൽ മൊബൈൽ ഫോൺ ഉപയോഗം തടയരുത്. ഫോൺ ജാമർ പാടില്ല. ഗുരുതരമായ റാഗിംഗ്, ആത്മഹത്യാ സംഭവങ്ങൾ ഉണ്ടായാൽ കോളേജ് പ്രിൻസിപ്പലും യൂണിവേഴ്സിറ്റി രജിസ്ട്രാറും ദേശീയ റാഗിംഗ് വിരുദ്ധ നിരീക്ഷണ കമ്മിറ്റിയിലെത്തി വിശദീകരണം നൽകണമെന്നാണ് യു ജി സി ചട്ടം. സ്ഥാപനങ്ങളിൽ റാഗിംഗ് തടയാൻ വേണ്ടത് anti ragging committee, anti ragging squad, C C T V നിരീക്ഷണം എന്നിവയൊക്കെയാണ്. ഇതെല്ലാം ഉണ്ടായാലും റാഗിംഗ് നടക്കും. നടന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പുറത്തു പറയാറില്ല. പറഞ്ഞാൽ അവരെ ഉപദ്രവിക്കുമെന്ന് മാത്രമല്ല, തുടർന്ന് പഠിക്കാൻ പോലും അനുവദിക്കില്ല. പലപ്പോഴും പ്രിൻസിപ്പൽമാരോട് പരാതി പറഞ്ഞാൽ അവർ നിസാരവൽക്കരിച്ച് കളയുന്നു. അതുകൊണ്ട് തന്നെ ഇരകൾ പരാതി പറയാൻ മെനക്കെടുന്നില്ല.
കലാലയങ്ങളിൽ റാഗിംഗ് പൂർണ്ണമായും ഒഴിവാക്കണം. കുട്ടികൾക്ക് സമാധാനമായി പഠിക്കാനുള്ള അന്തരീക്ഷമുണ്ടാക്കണം. അതിന് സർക്കാർ മുൻകൈ എടുക്കണം.